അപ്പൊ നമ്മളെ അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ. ഉകൃൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വേറൊരു സ്ഥലമാണ് ഉകൃൽ. അപ്പൊ ഉക്രൂലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ചെറിയ ഹിൽ സ്റ്റേഷനാണ്, പോയി നോക്കാം. ആ, മലകളൊക്കെ കാണുന്നുണ്ട്. റോഡുകളൊക്കെ വളരെ വളരെ മോശമാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് നേരെ നാഗാലാൻഡ് കയറാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ പോവാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. റോഡ് എന്ന് പറയുന്ന സാധനം ഒന്നും ഇല്ല കേട്ടോ. നല്ല നമുക്ക് മറ്റേടത്തെല്ലാം കിട്ടിയ പോലെ, ഇതുവരെ മിസോറാമിലും മണിപ്പൂരിലും കിട്ടിയ പോലെ തന്നെ അതൊരു ഇത് തന്നെയാണ്. ഈ ഫുള്ള് റോഡ് പണിയെല്ലാം നടക്കുന്നുണ്ട്. എന്നാലും ചളിയൊന്നുമില്ല കേട്ടോ, പൊടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ആശ്വാസം. ആ ഞാൻ പറഞ്ഞേ ഇല്ല, ഫ്രണ്ടിൽ കുറച്ച് ചളിയുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, മറ്റേതുപോലെ ചളിയൊന്നുമില്ല, പായസം പോലത്തെ ചളിയൊന്നുമില്ല. നമ്മളെ ബൊലേറോ നാടുന്ന വാഴുന്ന നാടാന്ന് തോന്നുന്നു. ഇതിലേ കൂടെ നമുക്ക് നല്ല നാഗാലാൻഡ് പിടിക്കാം. ഇവിടെ കുറച്ച് ട്രക്കിംഗ് സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ട്രക്കിംഗ് എല്ലാം എങ്ങനെ ചെയ്യാനാ എനിക്കറിയില്ല, നോക്കട്ടെ, ആരുടെയും ചോദിച്ചു നോക്കട്ടെ. പൊട്ടിയെല്ലാം പറ്റി സാധനം വരുന്ന റോഡൊന്നുമില്ല കേട്ടോ, ഫുള്ള് പൊടി പാറുന്ന റോഡാണ്, ഫുള്ള് പൊടി കുളമാണ്. അവിടെ വണ്ടിയൊന്നും ഇല്ലാന്ന് തോന്നല്ല. നല്ല ടാറിങ് റോഡ് എന്ന് പറയുന്ന സാധനം ഒന്നും കിട്ടൂല കേട്ടോ. ഫുള്ള് പിന്നെ ഇവര് റോഡ് പണി എടുക്കുന്നോണ്ട് ഫുള്ള് മാന്തി കളിച്ചിട്ടിട്ടില്ലേ. പക്ഷെ വണ്ടിയൊക്കെ പോകാൻ പറ്റിയ കുഴപ്പമൊന്നുമില്ല, ട്രാഫിക് ഒന്നുമില്ല, വേറെ വേറെ വല്ല വണ്ടിയൊന്നും ഇല്ല കേട്ടോ. ചെറിയ ഗ്രാമത്തിലേക്ക് പോകുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, ചെറിയ ചെറിയ വണ്ടികൾ മാത്രമേ ഉള്ളൂ. ആൾട്ടെല്ലാം പോലെ ചെറിയ വണ്ടികൾ പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. റോഡൊക്കെ മോശമാണെങ്കിൽ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ നല്ല മലകളും കോട മൂടി കിടക്കുന്ന മലകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് അല്ലറ ചില്ലറ റോഡ് മോശമാണെങ്കിലും കുഴപ്പമില്ല. ലാസ്റ്റ് നമ്മളെ ഡെസ്റ്റിനേഷൻ പൊളിക്കുന്ന എനിക്ക് തോന്നുന്നേ. അപ്പൊ ഇന്ന് മിക്കവാറും അവിടെ സ്റ്റേ അടിക്കേണ്ടി വരും. ഇന്ന് സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ കൊഹിമയിലേക്ക് പോവാന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കാം അവിടെ എന്താ കാണാനുണ്ടോന്നൊന്നും എനിക്ക് അറിയില്ല. വളരെ ചെറിയ റോഡാട്ടാ പോന്നല്ലോ.
അത് പറയുമ്പോഴത്തേക്ക് വലിയ റോഡും വന്നിട്ടാ. ഇതെല്ലാം പണി കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കിടുക്കാച്ചി റോഡായിരിക്കും, നല്ല കിടിലൻ റൂട്ടും ആയിരിക്കും, നല്ല കാഴ്ചകളുള്ള റൂട്ടും ആയിരിക്കും കേട്ടോ. അതായത് നായി കിട്ടണമെങ്കിൽ ആ ഒന്നൊന്നര വർഷം എടുക്കും എന്തായാലും ഇതൊക്കെ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പത്തേക്ക്. പക്ഷെ നല്ല അടിപൊളി ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് വലിയൊരു മോശമായിട്ടൊന്നും തോന്നിയില്ല. വണ്ടിക്കെല്ലാം കാറെല്ലാം പറന്ന വരുന്നു ആയിനാമല്ലോ. നമ്മളങ്ങനെ ഏകദേശം നാഗാലാൻഡ് ബോർഡറൊക്കെ അടുത്ത് കേട്ടോ. കൊഹിമ സൈഡിലേക്കെല്ലാം അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. മലകളൊക്കെ കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടുത്തെ മലകളൊക്കെ കാണാൻ. ഫുള്ള് നല്ല ക്ലൗഡും വണ്ടിയെല്ലാം ഫുള്ള് ഇതാ ചെള്ളി പൊട്ടിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല, എന്നാലും മുന്നോട്ട് നീങ്ങാം. നമുക്ക് കൊഹിമയിലൊക്കെ വലിയ ദൂരമൊന്നും ഇല്ല. കൊഹിമയിലൊക്കെ ഒന്ന് നൂറിൽ താഴെ ഉണ്ടാവും ഇവിടുന്ന്. അയ്യോ ക്ലൗഡ് ക്ലൗഡ് നോക്കി നല്ല രസമില്ലേ, വരച്ചു വെച്ച റോഡുകളൊക്കെ വളരെ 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 ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതെല്ലാം പിന്നെ ഓൾറെഡി നമ്മളെ ഇതിട്ട് ഉറപ്പിച്ചതാ. കുറച്ച് പൊടി വാറുന്നേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല. പൊടി വാറിയാലും നമുക്ക് വിഷയമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഉക്രൂൽ ചെങ്ക. സമയം വൈകുന്നേരമായിട്ടാ, ഏകദേശം നാലരയായി. ഒരു അരമണിക്കൂർ ഓട്ടം കൂടി ഉണ്ട്. അഞ്ചര ആകുമ്പത്തേക്ക് ഇരുട്ടോ. അതാണ് ഞാനാണെങ്കിൽ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഇനിയിപ്പോ ഫുഡ് ഉണ്ടാക്കാനുള്ള സമയമില്ല. സൈഡായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇരുട്ടാവും. ഇവിടെ ഫുള്ള് വെള്ളടി ടീമും പരിപാടി കേട്ടോ. നിറച്ച് റോഡ് സൈഡ് നിറച്ച് വണ്ടി സൈഡാക്കി ഫുള്ള് വെള്ളടി പരിപാടിയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വെറുതെ കച്ചറയാണ്ട വെച്ചിട്ട് ഞാൻ ഇന്ന് എന്തായാലും ഫുഡ് ആക്കുന്നില്ല. ഇങ്ങനെ അങ്ങനെ പോട്ടെ. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഉഖ്റുൽ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നല്ല എന്തായാലും തിന്നാ കഴിക്കാൻ എന്തെങ്കിലും ഷോപ്പൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് എന്തെങ്കിലും എല്ലാം കഴിക്കാം. നല്ല ബിസ്ക്കറ്റ് എന്നാ വാങ്ങി കഴിക്കോ, നൂഡിൽസോ എന്തെങ്കിലും കഴിക്കാം. സംഭവം ഇല്ലെങ്കിൽ വെറുതെ ഇവര് വന്ന് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിയില്ല. കാട്ടിലാണ് സൈഡാക്കണ്ടത്. ഇത് ടൗൺ ഏരിയ ഒന്നല്ല, എല്ലാം ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെയാണ്, ഫോറസ്റ്റ് ആണ്. നാളെ അപ്പം നമ്മൾ അടുത്ത സംസ്ഥാനം കയറും കേട്ടോ, നാഗാലാൻഡ് കയറും. ഇവിടുന്ന് വളരെ അടുത്താ, ഏകദേശം നമ്മൾ ബോർഡർ തന്നെ ഉള്ളത്. ഇവിടുന്ന് ചെറിയ കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇന്ന് എവിടെയാണെങ്കിലും പെട്രോൾ പമ്പിൽ സ്റ്റേ. എന്തൊരു ഭംഗിയാ നോക്കിയ ഗ്രാമങ്ങളൊക്കെ, എൻ്റെ നല്ല ഭംഗിയില്ല. നമ്മൾ ഉക്രൂലെത്താനായിട്ടാ. ഉക്രൂലെത്താനാകുമ്പോഴുള്ളൊരു കാഴ്ച, ഓ മാരക സാധനം. ഫുള്ള് നെൽകൃഷി കേട്ടോ, നെൽകൃഷി അങ്ങനെ തട്ട് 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 തട്ടായിട്ട് കൃഷിയും ചെയ്ത് ഒരു രക്ഷയില്ലാത്ത സാധനം. ചെറിയൊരു വീടും.
ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ല പോലത്തെ സ്ഥലം. നല്ല രസമുണ്ട് കാണാനേ. എല്ലായിടത്തും ഒന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കിട്ടുമ്പോൾ മാത്രമേ ഈ ഭംഗിയുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കൃഷിസ്ഥലമെല്ലാം നല്ല രസമുണ്ട്.
അങ്ങനെ ഇന്നത്തെ യാത്ര അവസാനിച്ചേട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് ഉകൃൽ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടില്ലേ. ഉകൃൽ എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരു നാഗാലാൻഡ് ബോർഡറിനെല്ലാം അടുത്ത് കേട്ടോ. ഇവിടുന്ന് ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററേ ഉള്ളൂ നമ്മളെ കൊഹിമയിലേക്ക്. അപ്പോൾ അങ്ങനെ ഒരു ടൗണിലുള്ള കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒരു റൈറ്റ് സൈഡിൽ ഒരു മറ്റേ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും കാണൂല രാത്രി കേട്ടോ, കുറച്ച് കോടമഞ്ഞ് പോലെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അപ്പം നാളെ നമ്മൾ നേരെ നാഗാലാൻഡ് കയറാൻ വേണ്ടി പോവാണ് ഇവിടുന്ന്. അങ്ങനെയായിരിക്കും നമ്മളെ യാത്ര കേട്ടോ. എന്തായാലും ബാക്കി വിശേഷങ്ങൾ നാളെ രാവിലെ കാണാം. ഓക്കെ, എല്ലാവർക്കും thank you, thank you for watching, bye.